നമുക്കറിയാം, ഇത് ലോകസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെ തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. പത്ത് വർഷമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും തകർക്കുകയും മതസൗഹാർദ്ദത്തിൻ്റെയും മത മതേതരത്വത്തിൻ്റെയും കടക്കൽ കത്തിവെക്കുകയും ചെയ്ത ഗവൺമെൻറ്റാണ്. പത്ത് വർഷം ഈ രാജ്യം ഭരിച്ച് ഡീസലിനും പെട്രോളിനുമൊക്കെ വില വർദ്ധിപ്പിച്ച് ഈ രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിഭജിച്ച് ഭരിച്ച ഒരു സംവിധാനം അതിനി രാജ്യത്ത് അധികാരത്തിൽ വരാൻ പാടില്ല. ഇന്നലെ നരേന്ദ്രമോദി പറഞ്ഞത് ഇനിയും കൂടുതൽ ആളുകളെ ഞങ്ങൾ അകത്താക്കുന്ന, രാജ്യത്തിൻ്റെ വികസനമല്ല ഒരു സർക്കാർ പറയുന്നത്. ഇനി അധികാരത്തിൽ വന്നാൽ ആരും ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയെ അകത്താക്കി ഇനിയും ഒരുപാട് പേരെ അകത്താക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിനെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്ന് മോഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, അതിൻ്റെ കേരളത്തിലെ ഹോൾസെയിൽ ഏറ്റെടുത്തിട്ടുള്ളത് ശ്രീ പിണറായി വിജയനാണ്. കോൺഗ്രസിനെ ഇന്ത്യയിൽ മുഴുവൻ തുടച്ചു നീക്കണമെങ്കിൽ കേരളത്തിലും തുടച്ചു നീക്കണമല്ലോ. കേരളത്തിൽ മോഡി വിചാരിച്ചാൽ കഴിയില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ടാണ് ആ ജോലി പിണറായി ഏൽപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചൊരു നയമുണ്ടോ തെരഞ്ഞെടുപ്പിൽ? അതായത് ഞാൻ പറഞ്ഞല്ലോ, ലോക്സഭയിലേക്കാണ് ഇലക്ഷൻ നടക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിനൊരു പൊതു നയമുണ്ടോ? കേരളത്തിൽ കോൺഗ്രസ് മുഖ്യ ശത്രു. ആ കോൺഗ്രസിൻ്റെ കൂടെ രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും ബംഗാളിലും സഖ്യമുണ്ടാക്കുന്നു. പോണ്ടിച്ചേരിയിൽ മുപ്പത് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഇരുപത്തൊമ്പതും കോൺഗ്രസിനോടൊപ്പം. മാഹിയിൽ വരുമ്പോൾ, ഓൾഡ് മാഹിയിൽ വരുമ്പോൾ സ്വതന്ത്രനെ പിന്തുണയ്ക്കുന്നു. അതായത് ഒരു സംസ്ഥാ ഒരു കേന്ദ്രഭരണ പ്രദേശത്തെ മുപ്പത് അസംബ്ലി സീറ്റുകളിൽ ഇരുപത്തൊൻപതിലും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് മുപ്പതാമത്തെ സീറ്റെത്തുമ്പോൾ കോൺഗ്രസ് മിത്രമല്ല. കാരണം അങ്ങനെ അവിടെയും കോൺഗ്രസിനെ സഹായിച്ചാൽ വടകരയെ ബാധിക്കുമോ എന്നുള്ള സംശയം. കാരണം ഓൾഡ് മാഹി എന്ന് പറയുന്നത് തലശ്ശേരിയുടെയും ന്യൂ മാഹിയുടെയും അല്ല ന്യൂ ഈ ഓൾഡ് മാഹി തലശ്ശേരിയുടെയും ന്യൂ മാഹിയുടെയും നടുവിലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ന്യൂ മാഹിയിലെ തലശ്ശേരിയിലൊക്കെ എൽ ഡി എഫ് കോൺഗ്രസിനെ എതിർക്കുന്നു, ഓൾഡ് മാഹിയിൽ കോൺഗ്രസിൻ്റെ കൂടെയാണ്. പക്ഷേ ഓൾഡ് മാഹിയിലെ വോട്ടെടുപ്പ് മറ്റ് വടകരയെ ബാധിക്കുമെന്നുള്ള സംശയം കൊണ്ട് അവിടെ സ്വതന്ത്രനെ പിന്തുണയ്ക്കുക. അപ്പോൾ ഒരു സംസ്ഥാനത്ത് പോലും ഒരു നയമില്ലാത്തവർക്ക് എങ്ങനെ കേന്ദ്രത്തിൽ ബദലുണ്ടാക്കാൻ കഴിയും? അത് മാത്രമല്ല, കേരളത്തിലെ മോഡി ഗവൺമെന്റിന്റെ ഒരു തനി പതിപ്പായി പിണറായി സർക്കാർ മാറിയിരിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് പോലും രക്ഷ നൽകാൻ പിണറായിക്ക് കഴിയുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം വന്ന റിയാസ് മൗലവിയുടെ വധത്തിലെ ബി ജെ പിക്കാരായിട്ടുള്ള പ്രതികളെ പോലും കോടതി വെറുതെ വിടാൻ കാരണം കോടതി തന്നെ പറയുന്നത് പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചു എന്നാണ് പറയുന്നത്. മറ്റാരുമല്ല, കോടതിയാണ് പറയുന്നത്. തെളിവില്ലാത്തതിൻ്റെ പേരിൽ കോടതി ദുഃഖിച്ചുകൊണ്ടാണ് ആ പ്രതികളെ വെറുതെ വിട്ടത്. അപ്പൊ കേരളത്തിൽ പോലും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഇടതുപക്ഷത്തിന് എങ്ങനെ ഒരു ദേശീയ ബദലാവാൻ കഴിയും? അത് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കോൺഗ്രസിന് ഇന്ത്യയിലെല്ലാം ഒരേ നയമാണ്. എല്ലാ മതേതര ശക്തികളും ഒരുമിച്ച് നീങ്ങണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്, യു ഡി എഫ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യ സഖ്യം ഇന്ത്യയിൽ അധികാരത്തിൽ വരണം. ആ ഇന്ത്യ സഖ്യത്തിന്റെ കേരളത്തിലെ പതിപ്പ് യു ഡി എഫ് ആണ്. കാരണം യു ഡി എഫിലെ എല്ലാ കക്ഷികളും ഇന്ത്യ സഖ്യത്തിലെ ഏകോപന സമിതിയിൽ അംഗങ്ങളാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി ഏകോപന സമിതിയിൽ അംഗമല്ല. ചില ഇന്ത്യ സഖ്യത്തിന്റെ റാലികൾ പോലും ബഹിഷ്കരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും കേരളത്തിന്റെ കാര്യത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട്, കേരളത്തിൽ സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്ന് ഞങ്ങൾ പറയാൻ കാരണം. കേന്ദ്രം ഭരിക്കുന്നവരും കേരളം ഭരിക്കുന്നവരും അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഏർപ്പെട്ടിരിക്കുന്നു കോൺഗ്രസിനെ തകർക്കാൻ, യു ഡി എഫിനെ തകർക്കാൻ. അതിനെതിരെ ശക്തമായി എല്ലാവരും രംഗത്ത് വരണം. നമുക്ക് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം നാടിൻ്റെ വികസനമാണ്. ഇവിടെ ശ്രീ പ്രതാപൻ അദ്ദേഹം ഇവിടെ എം പി ആയി, ഇപ്പോഴും അദ്ദേഹം എം പി ആണ്. അദ്ദേഹത്തിൻ്റെ സന്ദർഭത്തിൽ വളരെയധികം സാമ്പത്തിക പ്രയാസങ്ങൾ രാജ്യം നേരിട്ട ഘട്ടത്തിൽ പോലും തൃശ്ശൂരിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ഇവിടെ ചിലരൊക്കെ പറയുന്നത് ഇനിയൊരു കേന്ദ്രമന്ത്രിയെ കിട്ടുമെന്നൊക്കെയുള്ള ഗ്യാരണ്ടി ചിലർ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരുണ്ടായിട്ട് എന്ത് നേട്ടമുണ്ടായി കേരളത്തിന്? കേരളത്തിൻ്റെ ചെലവിൽ കേരളത്തിലേക്ക് വരിക, കേരളത്തിലുണ്ടാക്കുന്ന കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുക, അങ്ങനെ ചെയ്തവർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് നൽകാൻ കഴിയുക? മാത്രമല്ല, ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനാണ് കേന്ദ്രമന്ത്രി. അപ്പോൾ ഏതാണ്ട് മൂന്ന് കേന്ദ്രമന്ത്രിമാർ ഇപ്പൊ തന്നെ ആയിക്കഴിഞ്ഞു. ഇനി thrissur എന്ത് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും? അപ്പൊ ഇതൊക്കെ നാടിന്റെ വികസനത്തിന് മന്ത്രിസ്ഥാനമൊന്നും ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നാടിന് വികസനമൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അല്ലാതെ ഈ വെറും വാചക കസർത്തുകൾ നടത്തിയിട്ട് കാര്യമില്ല. ചിലരൊക്കെ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, കാരണം തെരഞ്ഞെടുപ്പ് വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ല, തെരഞ്ഞെടുപ്പ് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. പക്ഷെ ഇവിടെ കേരളത്തില് മന്ത്രിയായിട്ട് പോലും ചിലർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ളവർ പറയാണ് ഡൽഹിയിൽ പോയി വികസിപ്പിച്ചോളാം. സംസ്ഥാനത്ത് അധികാരം കിട്ടിയിട്ട് പോലും വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ചിലരൊക്കെ ആണെങ്കിൽ ചെമ്പിൽ സ്വർണം പൂശുന്ന വർത്താനം പറയും. എനിക്കത് പറയാൻ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നാടിൻ്റെ വികസനത്തിന് മന്ത്രിസ്ഥാനമൊന്നും ആവശ്യമില്ല.
എം പി സ്ഥാനം തന്നെ ധാരാളമാണ്. അത് പ്രതാപൻ തെളിയിച്ചു കഴിഞ്ഞു. ഇനി കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് യു ഡി എഫ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. സഹായിക്കണം, അനുഗ്രഹിക്കണം. ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം ഇന്ത്യ ഭരിക്കണം. അതിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി വിനീതനായി എന്നെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് യു ഡി എഫ്.